ഞങ്ങൾ ഇത് ഇവരിപ്പോ ഈ കൂട്ടിക്കയറ്റി. ഇവർ ഇത്രയും ദിവസം പറഞ്ഞത് ഞങ്ങൾ കേട്ടു. ഇവർ ഇവര് കൊല്ലാണ്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ഇനി ഞങ്ങളെ കൊന്നിട്ട് കൊണ്ടുപോട്ടെ, കടുവേനെ കൊല്ലാൻ പറ്റില്ല, ഞങ്ങളെ കൊന്നിട്ട് കൊണ്ടുപോട്ടെ. ഞങ്ങൾ പിള്ളേരും എല്ലാവരുമായിട്ട് ഇവിടെ വന്നിരിക്കാൻ പോവാ. ഇനി ഞങ്ങൾ വീട്ടിൽ പോകുന്നില്ല.
കൊല്ലാൻ ഒരിക്കലും സമ്മതിക്കില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടക്കം ഇതിന് വെടിവെച്ച് കൊല്ലാൻ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഈ നരഭോജി കടുവേനെ ഈ ഞങ്ങൾക്കൊരു ആശങ്ക ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റുകാർ ഇതിനെ നാളെ അഴിച്ചുവിടില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. പല കടുവേനും ഇങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ വെടിവെച്ച് കൊല്ലാന്നല്ലാതെ വേറെ ഒരു ഇത് മാർഗത്തിലേക്ക് ഞങ്ങൾ പോകുന്നില്ല.
പക്ഷെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് കടുവയെ വെടിവെച്ച് കൊല്ലാനെടുത്ത തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടുന്ന് ഇതിനെ ജീവനോടെ പിടിച്ചുകൊണ്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കുന്നതല്ല. ജനങ്ങളുടെ പ്രതിഷേധമുണ്ട്. ഒരു കാരണവശാലും ഇതിനെ ആ, ജീവനോടെ കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല.
ഉണ്ടായിരുന്നില്ല. ഏഹ് ഇപ്പൊ ഈ കടുവനെ ഏതായാലും പിടിച്ചല്ലോ. അത് കാരണം ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് ആ കടുവനെ കൊല്ലണം. എന്നാലേ ഞങ്ങൾക്ക് സമാധാനാവുള്ളൂ. ഞങ്ങൾ ഇനി അത് പറഞ്ഞിട്ട് പോലീസുകാർ ഞങ്ങൾ അറസ്റ്റ് ചെയ്താലും വേണ്ടില്ല, ഞങ്ങൾ പോയിക്കോളാം ജയിലില്. ഞങ്ങൾക്ക് അത്രയും തയ്യാറാ. എന്തായാലും ഒരു ഒരു കുട്ടീനെ തിന്ന കാരണം, അത് കാരണം ഞങ്ങൾ തിന്ന കാരണം അതിന്റെ വിഷമം ഞങ്ങൾക്കുണ്ടാവും. എന്റെ ഒരു കുട്ടീനെ പോലെ ആ കുട്ടി, അതറിയോ? എല്ലാവർക്കും വിഷമമുണ്ടാവും ആ കുട്ടീനെ കാണുമ്പോ.
എന്നും കാണുന്ന കുട്ടിയാണ് നമ്മൾ.
ഏ? എന്നും എന്നും ഈ റോട്ടിൽ കൂടെ വണ്ടി ഓടിച്ചു പോണ കുട്ടിയാ അന്ന് പുല്ലിന് പോയത്. ആ കുട്ടീനെ ഇങ്ങനെ ചെയ്ത.